അഭയമൂകാംബിക. രചന സംഗീതമാലാപനം ഗിരിജൻ ആചാരി തോന്നല്ലൂർ. മൂകാംബികയുടെ സന്നിധി പോകുവാൻ വർഷങ്ങളെത്ര ഞാൻ കൊതിച്ചിരുന്നു. മൂകാംബികയുടെ സന്നിധി പോകുവാൻ വർഷങ്ങളെത്ര ഞാൻ കൊതിച്ചിരുന്നു. പലവട്ടം അവസരം വന്നിട്ടുപോലും തിരുമുന്നിലെത്തുവാൻ കഴിഞ്ഞതില്ല. പലവട്ടം അവസരം വന്നിട്ടുപോലും തിരുമുന്നിലെത്തുവാൻ കഴിഞ്ഞതില്ല. മൂകാംബികയുടെ സന്നിധി പോകുവാൻ വർഷങ്ങളെത്ര ഞാൻ കൊതിച്ചിരുന്നു. പ്രാർത്ഥന മാത്രം പോരല്ലോ അമ്മേ, അവിടുത്തെ കാരുണ്യം വേണമല്ലോ. പ്രാർത്ഥന മാത്രം പോരല്ലോ അമ്മേ, അവിടുത്തെ കാരുണ്യം വേണമല്ലോ. അല്ലാതെ വന്നിടാൻ കഴിയുകില്ല എത്ര ധനവാനും സത്യമല്ലോ. മൂകാംബികയുടെ സന്നിധി പോകുവാൻ വർഷങ്ങളെത്ര ഞാൻ കൊതിച്ചിരുന്നു. എങ്കിലും അറിയുന്നു അവിടുത്തെ സാന്നിധ്യം തൂലികത്തുമ്പിൽ ഗാനങ്ങളായി. എങ്കിലും അറിയുന്നു അവിടുത്തെ സാന്നിധ്യം തൂലികത്തുമ്പിൽ ഗാനങ്ങളായി. ഒരു നാൾ നിന്നടയിൽ വന്നിടും ഞാൻ, മതി വരുവോളം തൊഴുതു നിൽക്കും. ഒരു നാൾ നിന്നടയിൽ വന്നിടും ഞാൻ, മതി വരുവോളം തൊഴുതു നിൽക്കും. മൂകാംബികയുടെ സന്നിധി പോകുവാൻ വർഷങ്ങളെത്ര ഞാൻ കൊതിച്ചിരുന്നു. പലവട്ടം അവസരം വന്നിട്ടു പോലും തിരുമുന്നിലെത്തുവാൻ കഴിഞ്ഞതില്ല. തിരുമുന്നിലെത്തുവാൻ കഴിഞ്ഞതില്ല.